ഹായ് ഫ്രണ്ട്സ്, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള chicken 65 ഉണ്ടാക്കി നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, രണ്ടല്ലി കറിവേപ്പില നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്കൊരു മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പ്, ചെറുനാരങ്ങ നീര് എന്നിവ ഇട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. എന്നിട്ട് ഈ കഴുകി വെച്ച ചിക്കനിലേക്ക് ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ മൈദയും ഇട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും 3 പച്ചമുളകും ഇട്ട് വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്ക് ഈ മസാല തേച്ച് വെച്ച ചിക്കൻ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അര ഗ്ലാസ് എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. എന്നെങ്കിൽ മാത്രമേ നമുക്ക് നന്നായി മൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. മസാല ഒന്നും വിട്ടു പോകാതെ നന്നായി മൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. ഒരു സൈഡ് നന്നായി കുക്കായി വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ വെന്ത് കിട്ടിയതിനു ശേഷം നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അതിന്റെ മുകളിലേക്ക് വറുത്തു വെച്ച കറിവേപ്പ് മുളകും ഇട്ട് കൊടുത്ത് വലിയ ഉള്ളിയും ചെറുനാരങ്ങയും ഇതുപോലെ കട്ട് ചെയ്ത് ഡെക്കറേഷൻ ചെയ്തെടുക്കാം.